ജലജ പത്മൻ രചിച്ച ബൊഗാദിയിൽ പൂത്ത മന്ദാരങ്ങൾ എന്ന പുസ്തകത്തിന്റെ ആസ്വാദനക്കുറിപ്പ് മേരി തോമസ് തയ്യാറാക്കി അവതരിപ്പിക്കുന്നു.
ജലജ പത്മൻ എഴുതിയ ബൊഗാദിയിൽ പൂത്ത മന്ദാരങ്ങൾ എന്ന പുസ്തകത്തിന്റെ ആസ്വാദനക്കുറിപ്പ്. 19 തലക്കെട്ടുകളിലായി തൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ കുറിച്ചിട്ടിരിക്കുകയാണ് ഈ കൃതിയിൽ. കർണാടകയിൽ പഠിക്കുന്ന മകളുടെ അടുത്തേക്ക് പോകുന്നതിനായി ഇറങ്ങുമ്പോൾ വീട്ടിലെ സസ്യലതാദികളോട് യാത്ര പറയുന്ന രംഗം ഹൃദയസ്പർശിയായി. കൊമ്പന്റെയും ലേഖികയുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കിയത് ഭീതിയോടെയാണ് വായിച്ചത്. കുളിയോർമ്മയിൽ സോപ്പ് തേച്ച് നിൽക്കുമ്പോൾ വെള്ളം തീർന്നു പോകുന്നത് അനുഭവമുള്ളതിനാൽ അത് വായിച്ചു തുടങ്ങിയപ്പോഴേ ചിരി വന്നു. കേരളത്തിൽ പാഴാക്കിക്കളയുന്ന വെള്ളത്തിന്റെ വില എത്രയെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. സ്കൂട്ടിയുടെ സൈലൻസറിൽ നിന്നും പൊള്ളലേറ്റ കുട്ടിയുടെ അവസ്ഥ ശരിക്കും കൺമുന്നിൽ കാണാനാകുന്നുണ്ട്. കർണാടകയിലെ മകരപ്പൊങ്കലിലെ ഒബട്ടുവിനെ അറിയാൻ കഴിഞ്ഞു. അവിടുത്തെ പുരുഷന്മാർ സ്ത്രീകളെ പൂജിക്കുന്ന ആ ചടങ്ങ് വളരെ ഇഷ്ടപ്പെട്ടു. വെള്ളമന്താരം പൂക്കുന്ന വഴിയിൽ ബൊഗാദി ഗ്രാമത്തിലെ കാഴ്ചകൾ വായിക്കുമ്പോൾ മനസ്സിനും ഒരു കുളിർമ അനുഭവപ്പെടുന്നു. റോഡിലെ കാഴ്ചകൾ, കൈനറ്റിക് ഹോണ്ടയിലെ പുല്ലുകെട്ട്, കണ്ടക്ടറെ പറ്റിച്ചു പോകുന്ന യാത്രക്കാർ, ഇതെല്ലാം വായിച്ചത് വളരെ താല്പര്യത്തോടെ തന്നെയാണ്. യാത്രക്കാരുടെ പുറകെ കണ്ടക്ടർ ടിക്കറ്റ് ചാർജിനായി ഓടിച്ചിടുന്ന രംഗം ഓർക്കുമ്പോൾ തന്നെ വായനക്കാരും ചിരിച്ചു പോകും. ഇന്റർവ്യൂവിന് പോയ സ്കൂളിലെ കഷായവും ഡെമോ ക്ലാസ്സിലെ കുട്ടികളുടെ പ്രകടനവും നന്നായി രസിപ്പിക്കുന്നുണ്ട്. സ്കൂട്ടർ ഓടിച്ചു പഠിക്കാൻ തോന്നിയ മോഹം സാധിക്കാൻ വേണ്ടി അത് പഠിക്കാൻ പോയി. മകൾ ഒന്നിച്ചാണ് ലേണേഴ്സ് ടെസ്റ്റിന് പോയത്. ലൈസൻസ് കിട്ടി. അതിവേഗത്തിൽ പോയിക്കൊണ്ടിരുന്ന സ്കൂട്ടിയുടെ വീൽ കല്ലിൽ കയറിയപ്പോൾ സ്കൂട്ടറും കഥാകൃത്തും രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. അബോധാവസ്ഥയിൽ കിടന്നപ്പോൾ കെട്ടിടം തൊഴിലാളികൾ പുൽത്തകിടിയിൽ കിടത്തി മുഷിഞ്ഞ തുണി കൊണ്ട് വീശി കുടിക്കാൻ വെള്ളവും തന്നു. പിന്നെ ഇളനീരും. ചുറ്റും കണ്ണോടിക്കുമ്പോൾ കുറെ കണ്ണുകൾ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്നു. പിന്നെ ട്രാഫിക് പോലീസ് എത്തി ആശുപത്രിയിലേക്ക് കൊതിക്കുമ്പോൾ അവരോട് വീട്ടിലാക്കിയാൽ മതിയെന്ന അഭ്യർത്ഥന പ്രകാരം കുറെ ഉപദേശങ്ങൾ തന്ന് വീട്ടുപടിക്കൽ ഇറക്കി. ചെന്ന പാടെ കട്ടിലിൽ കിടന്നു. 2 ദിവസം മുൻപ് വന്ന അമ്മയ്ക്ക് വിഷമമായി. എന്നാൽ മകൾ പറഞ്ഞത് കേട്ട് അവരുടെ താല്പര്യങ്ങളിൽ മാത്രം ഒതുങ്ങാത്ത അമ്മയോടുള്ള പ്രതിഷേധം കാണാനായി എന്നാണ് ലേഖിക പറഞ്ഞത്.
ജോലി കിട്ടി സ്കൂളിൽ ചെന്ന ദിവസം ഇന്റർവ്യൂവിന് ചെന്നപ്പോൾ കഷായം കൊണ്ടുവന്ന ആയമ്മ കയ്യിൽ ചുവന്ന കുപ്പിവള ഇട്ട് കൊടുത്തു. പിന്നീടാണ് ഭർത്താവുള്ള സ്ത്രീകൾ കയ്യിൽ കുപ്പിവള ഇടണം എന്ന അറിവ് ലഭിച്ചത്. ക്ലാസ്സിലെ കുട്ടികളെ പേടിയോടെയാണ് സമീപിച്ചതെങ്കിലും എല്ലാവരും അച്ചടക്കത്തോടെ ഇരുന്നു. അരുൾ, വൈഷ്ണവ് എന്നീ വ്യത്യസ്ത ചുറ്റുപാടിലുള്ള രണ്ട് കുട്ടികൾ വായനക്കാരിലും ഉത്കണ്ഠയുളവാക്കുന്നുണ്ട്. സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവരാകണം എന്ന ചിന്തയും പങ്കുവെക്കുന്നു. മധു എന്ന മധുക്കറിന്റെ ജീവിതകഥ വായിച്ചപ്പോൾ അദ്ദേഹത്തോട് ആരാധനയാണ് തോന്നിയത്. അനീതികൾക്കെതിരെ പോരാടിയതിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ആൾ, കുട്ടികളുടെ ഇഷ്ടപ്പെട്ട മധുകർ സാർ. വൈഷ്ണവ് കൊടുത്ത ഞാവൽപ്പഴത്തിന്റെ സ്വാദ് സോഹൻ സാറിനെ അറിയിച്ചുകൊണ്ട് വൈഷ്ണവിനെ ദത്തെടുക്കാൻ തീരുമാനമറിയിക്കുന്ന ടീച്ചർ. സോഹൻ സാർ പറഞ്ഞു കേട്ട വൈഷ്ണവിന്റെ കഥ വായനക്കാരിലും വിഷമമുണ്ടാക്കുന്നെന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. എന്നാലും ടീച്ചർ അവന്റെ അധ്യായം തിരുത്തി എഴുതാൻ തന്നെ തീരുമാനിച്ചുറപ്പിക്കുന്നു. നൊമ്പരപ്പൂക്കൾ യഥാർത്ഥത്തിൽ നൊമ്പരപ്പൂക്കളായി ഹൃദയത്തെ കീറി മുറിക്കുന്നുണ്ട്. എന്നാലും എന്തിനാവും അവൻ ജനൽപ്പാളിയുടെ അടുത്തേക്ക് പോയത്? കുട്ടികൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ലാത്തതുമാണ്. ഈ ചിന്ത ഞങ്ങളെയും വലക്കുന്നുണ്ട്. രാത്രി യാത്ര കൂടെ ആരുമില്ലെങ്കിൽ ദുഷ്കരം തന്നെയെന്ന് പറയേണ്ടതില്ല. കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രസകരം തന്നെയാണ്. എന്തായാലും അന്ന് ആദ്യ വണ്ടിയിൽ കയറിപ്പറ്റിയത് ഭാഗ്യമായി. വൈഷ്ണവിനെ ആകാശത്തിലെ നീലമേഘങ്ങൾക്കൊപ്പം പറക്കാൻ പഠിപ്പിച്ചതിന് ടീച്ചർക്ക് ബിഗ് സല്യൂട്ട്. വൈഷ്ണവിന്റെ പ്രോമിസ് അത് ജീവിതത്തിലെ പല മാറ്റങ്ങൾക്കും കാരണമായേക്കാം. സ്കൂളിലെത്തിയ ദിവസം മുതൽ കൂട്ടാണ് മഞ്ജുഷയുമായി. അവൾക്ക് വേണ്ടി ഇത്രയും വലിയൊരു ക്രൂരതയാണ് വിധി കാത്തുവച്ചിരുന്നത് എന്നറിഞ്ഞത് വളരെ സങ്കടമായി പോയി. ഭർത്താവും കുട്ടികളും മാത്രമുള്ള ലോകം വിട്ട് അവൾക്ക് എവിടേക്ക് പോകാനാകും? 10ാം ക്ലാസ് പാഠഭാഗങ്ങൾ കഴിഞ്ഞ് കുട്ടികളുടെ പിരിമുറുക്കമില്ലാതാക്കാൻ അവരെയും കൊണ്ട് യാത്ര പോവുകയാണ്. 1200 ഏക്കറോളം നീണ്ടുകിടക്കുന്ന ഒരു മണലാരണ്യം, അത്ഭുതം തന്നെ. അലമേലമ്മയുടെ നാട്, അതായത് തലക്കാട്. ശ്രീരംഗപട്ടണം ഭരിച്ചിരുന്ന ശ്രീരംഗരായ രാജാവിൻ്റെ രണ്ടാമത്തെ സുന്ദരിയായ റാണി, അതാണ് അലമേലമ്മ. അവരുടെ കഥ വിവരിച്ചുകൊണ്ട് അവരുടെ ശാപം മൂലം തലക്കാട് മണൽ നിറഞ്ഞുവെന്നും മാലങ്കി ചുഴി നിറഞ്ഞുവെന്നും വോടയാർ രാജാവിന് വംശപരമ്പര ഇല്ലാതെ പോയതെന്നും വിശ്വസിക്കുന്നു.
എല്ലാവരും ഉത്സാഹത്തോടെ ഗുഹാക്ഷേത്രത്തിൽ കടന്ന് തൊഴുതുമടങ്ങി. ആഹ്ലാദാരവത്തോടെ മുന്നോട്ട് നീങ്ങിയിരുന്ന സംഘത്തിൽ പെട്ടെന്ന് മൗനം ഇരുണ്ടുകൂടി. മഞ്ജുഷ വിധിക്ക് കീഴടങ്ങി. എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് അവൾ പോയി. പ്രിൻസിപ്പളും കുട്ടികളും തിരിച്ചുപോയി. പിന്നത്തെ യാത്ര ഒട്ടും സുഖകരമാവില്ല എന്നറിയാം. അനന്തനാരായണ സ്വാമിയെ കുറിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ബഹുമാനപൂർവം നമസ്കരിക്കുവാൻ തോന്നിപ്പോയി. ചിരിക്കാത്ത ചിലങ്കമണികൾ വായിക്കുമ്പോൾ നീല എന്ന പെൺകുട്ടിക്കുണ്ടായിരുന്ന ചുറുചുറുക്കും മറ്റും ഇപ്പോ ഇല്ലാതായതിൻ്റെ കാരണവും അറിയുമ്പോൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ വിവാഹവും അവർ അനുഭവിക്കുന്ന യാതനകളും പീഡനങ്ങളും എല്ലാം വളരെ ദുഃഖമുണ്ടാക്കുന്നു. വൈഷ്ണവ് കൊണ്ടുവന്ന ഞാവൽപ്പഴങ്ങൾ വാങ്ങിക്കൊണ്ട് ഇന്നും മരത്തിൽ കയറിയോ എന്നാണ് ചോദിച്ചത്. സോഹൻ സാർ തന്നതാണെന്നാണ് അവൻ പറഞ്ഞത്. അവൻ്റെ അമ്മ അവനായി മാത്രം എല്ലാം ഉപേക്ഷിച്ചു വന്നു. അവരെ തമ്മിൽ അടുപ്പിക്കാൻ പലതും പറഞ്ഞു. കുട്ടികളെയും കൊണ്ട് പട്ടുനൂൽ ഫാക്ടറിയും നന്ദിനി മിൽക്ക് ഫാക്ടറിയും കാണാൻ പോയി. കൈ നിറയെ ചോക്ലേറ്റും പേടയും കുടിക്കാൻ പാലും കിട്ടി. എല്ലാവർക്കും വളരെ ഉത്സാഹമായി. 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ രക്ഷിതാക്കളുടെ മീറ്റിംഗ് ആണ്. വൈഷ്ണവിൻ്റെ അമ്മയും വന്നു. ടീച്ചറോട് പറഞ്ഞ കാര്യങ്ങളും വിശദീകരണങ്ങളും ഒരു സ്ത്രീ തനിയെ ജീവിക്കാൻ വേണ്ട മനക്കരുത്ത് നേടിയതെങ്ങനെയെന്ന് മനസ്സിലാക്കും. മകനോടുള്ള സ്നേഹം അത് ഒന്നു മാത്രമാണ് അവർക്കുള്ളത്. പരീക്ഷ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. അരുൾ അവൻ വന്ന് ടീച്ചറെ കാണുന്നു. വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. വൈഷ്ണവിനെ അമ്മയുടെ കൂടെ പറഞ്ഞയക്കാൻ സാധിച്ചതിൽ സംതൃപ്തയാണ് ടീച്ചർ. അതിനിടയിൽ മധുകർ സാറിന്റെ മരണം. 13 വർഷത്തെ അധ്യാപന ജീവിതം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവിചാരിതമായ ഒരു കാരണം വണ്ടി നിന്നുപോയി. അവിടെ ഒരു താങ്ങായി തണലായി വന്നത് തൻ്റെ പ്രിയ ശിഷ്യൻ. അവൻ്റെ ബാക്കി പറഞ്ഞ വിശേഷങ്ങൾ ആ അധ്യാപികയുടെ മനസ്സിന് എന്തുമാത്രം ആത്മസംതൃപ്തി നൽകിയിട്ടുണ്ടാകുമെന്ന് ഊഹിക്കാൻ കഴിയും. 13 വർഷക്കാലം തനിക്ക് സമ്മാനിച്ച അനുഭവങ്ങളും ഏറെ തൃപ്തിയുള്ളതാണെന്ന് ഈ കൃതിയിൽ നിന്നും വായനക്കാരും അറിഞ്ഞിരിക്കുന്നു. മനസ്സിൽ നന്മയുള്ള ഈ ടീച്ചർക്ക് 1000 അഭിനന്ദനങ്ങൾ. പ്രസാധനം ഹരിതം ബുക്സ്.